ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സമൂഹത്തിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന സ്ത്രീകൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. അതായത് ചിലപ്പോൾ ഭർത്താവ് ഉപേക്ഷിച്ചതോ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു പോയതോ അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്ത സ്ത്രീകൾക്കായാലും ഒരുപാട് പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. അത് നമ്മൾക്കറിയാവുന്ന കാര്യങ്ങളുമാണ്. ചിലവരൊക്കെ അതിനെ വളരെയധികം അവരുടേതായ ശക്തി ഉപയോഗിച്ച് നേരിടാറുണ്ട്. ചിലവരത് തള്ളിക്കളയും, ചിലവരുടെയൊക്കെ വലയിൽ വീഴാറുമുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞു വരുന്നത് വേറെ ആരെക്കുറിച്ചുമല്ല, നമ്മുടെ മഞ്ജു വാര്യരെക്കുറിച്ചാണ്. മഞ്ജു വാര്യർക്കെതിരെ ഇപ്പോൾ 2-3 പോസ്റ്റുകൾ കുറച്ച് നാളുകളായിട്ട് നടക്കുന്നത്. ഇപ്പോൾ റീസെന്റ്ലി രണ്ടാമതും ഒരു പോസ്റ്റുണ്ട്. മഞ്ജു വാര്യറും മഞ്ജു വാര്യരുടെ മകൾക്കും പിന്നെ ആപത്ത് വരാൻ വേണ്ടി പോകുന്നു, കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു സനൽകുമാർ എന്ന് പറഞ്ഞിട്ട് ഒരാളാണ് ഈ പോസ്റ്റ് ഇടുന്നത്. അയാൾ ഒരു കയറ്റം എന്നുള്ള മൂവി 2019 എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അഭിനയിച്ചിരുന്നത് നമ്മുടെ മഞ്ജു വാര്യറായിരുന്നു. പിന്നെ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല ആ സിനിമ, എവിടെ റിലീസ് ചെയ്തിട്ടില്ലെന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ അയാൾ പറയുന്ന ചില കാര്യങ്ങൾ ആ സമയത്ത് തന്നെ അയാൾ പിന്നെ അത് പുറത്തിറക്കാൻ പറ്റിയിട്ടില്ല. അതിനെതിരെ ഇയാൾ ഇതുപോലെ തന്നെ മഞ്ജു വാര്യർക്ക് മഞ്ജു വാര്യർ അങ്ങനെയാണ്, മഞ്ജു വാര്യറിന് ഇഷ്ടമാണ് അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ മഞ്ജു വാര്യർ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാൾ ഇവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അയാൾ നേരെ അമേരിക്കയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ അമേരിക്കയിൽ നിന്നാണ് ഇപ്പോൾ അയാൾ ഈ ഒരു വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പലപ്പോഴായിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് ഇപ്പോൾ അയാളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏതായാലും ആ വീഡിയോ കണ്ടിട്ട് വരാം.
നടത്താനാണ് ഇപ്പോൾ ഈ മഞ്ഞുവീഴ്ച. കയറ്റം എന്ന സിനിമ ഇപ്പോൾ 5 വർഷം 2019-ലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആ സിനിമ ഇതുവരെയും റിലീസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു പ്ലാറ്റ്ഫോമിലും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതേപറ്റിയുള്ള കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ് ആദ്യമായിട്ട് ഞാൻ മഞ്ജു വാര്യരുമായിട്ട് സംസാരിക്കുന്നത്, ഇപ്പോൾ കാണാൻ ശ്രമിക്കുന്നത്. ആ സമയത്താണ് അവരെ തടവിലാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് മഞ്ജു വാര്യരുടെ ജീവൻ അപകടത്തിലാണ് എന്ന് പോസ്റ്റ് ഇടുന്നത്. അതിനുശേഷം ഉണ്ടായ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ ഇപ്പോൾ ഏതാണ്ട് 2 വർഷമായിട്ട് ഞങ്ങൾ നിരന്തരം ഫോണിൽ സംസാരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ ശബ്ദരേഖ ഞാൻ അവരുമായിട്ട് സംസാരിച്ചതിന്റെ ഫോൺ കോൺവെർസേഷൻ ഇപ്പോൾ ഇന്റർനെറ്റിലുണ്ട്. ആ ഫോൺ കോൺവെർസേഷൻ വന്നതിന് ശേഷം ഇതുവരെയും മഞ്ജു വാര്യരുമായിട്ട് സംസാരിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ പ്രധാനമായിട്ടും ഞാൻ ആ ഫോൺ കോൺവെർസേഷനിൽ സംസാരിച്ച രണ്ട് കാര്യങ്ങൾ.
അയാളുടെ സിനിമ പുറത്തിറങ്ങാത്തതിൽ അയാൾക്ക് വളരെയധികം വിഷമമുണ്ട്. അത് ഇറക്കാൻ പറ്റുന്നില്ല. അതിന് എന്നാ പറയുന്ന കാര്യമെന്ന് വെച്ചാൽ അത് ഇറക്കാൻ പറ്റത്തില്ല എന്ന് മഞ്ജു വാര്യർ പറയുമ്പോഴും അയാൾ വിചാരിക്കുന്നത് മഞ്ജു വാര്യർ എവിടെയാണ് കുടുങ്ങിക്കിടക്കുകയാണെന്ന്. അങ്ങനെ കുടുങ്ങിക്കിടക്കണതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. ഈ മഞ്ജു വാര്യർ എന്നുള്ള വ്യക്തിയെക്കുറിച്ച് പറയുവാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെയധികം ഇഷ്ടമാണ്. ഒരു ഒറ്റപ്പെട്ട, അതായത് ഭർത്താവ് ഉപേക്ഷിച്ചു എന്നുള്ള രീതിയിലല്ലാതെ അവരെക്കുറിച്ച് വേറെ ഒരു രീതിയിലും ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. പണ്ടങ്ങനെ എന്തൊക്കെയോ പറഞ്ഞെന്നുള്ളത് അത് ചെറുതിലുള്ള കാര്യം. പിന്നെ ഒരു മോള് പോലും അമ്മയെ കൂടെ ഇല്ല, അമ്മയോട് കൂടെ പോവുകയോ ഒന്നും ചെയ്യാതെ പോലും എന്നാ മിക്കവാറും എല്ലാവരും എന്നാ ഒരു പെൺകുട്ടിയാണ്, അമ്മയുടെ കൂടെ പോകേണ്ട, അമ്മയെ വേണ്ട, അച്ഛൻ്റെ കൂടെ പോകണം എന്ന് പറയുമ്പോൾ ആ അമ്മയ്ക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് കേട്ടോ മോള് പോകാത്തതെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. നമ്മൾ പൊതുവെ പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ അത്ര പോലും മഞ്ജു വാര്യർ ആരും ഒന്നും പറഞ്ഞ് കേട്ടിട്ടില്ല ഇതുവരെ. അതുപോലെ തന്നെ പൊതുസമൂഹത്തിന് മുമ്പിൽ ആരെയും അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ ഒന്നും പറയാനോ മഞ്ജു വാര്യർ വന്നും കണ്ടിട്ടില്ല. പിന്നെ ഈ ഒരു മറ്റൊരു സംഘടനയിൽ എന്തോ ഒരു വിഷയം ഉണ്ടായി എന്നല്ലാതെ വേറൊന്നും തന്നെ ഈ ഒരു എക്സ് വൈഫ് പിന്നെ ഹസ്ബൻഡിനെ കുറിച്ചോ ഒന്നും തന്നെ എവിടെയും പരാമർശിച്ചിട്ടില്ല. മിക്കവാറും ആ ഒരു വ്യക്തിയെക്കുറിച്ച് സംസാരിക്കാൻ പോലും വളരെയധികം ബഹുമാനത്തോടെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. എന്നാ ഒരു നല്ലൊരു നടിയുമാണ്, അതുപോലെ തന്നെ ഒരു വ്യക്തിത്വമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അത് എന്നാ അവരുടെ ആ വ്യക്തിത്വം തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു പ്രചോദനമാണ്. പല ആൾക്കാരും എന്നാ ഭർത്താക്കന്മാരാകട്ടെ അല്ലെങ്കിൽ കാമുകന്മാരാകട്ടെ ഇട്ടേച്ച് പോകുമ്പോൾ അവരെയൊക്കെ മാറി നിന്ന് കുറ്റം പറയും. പക്ഷേ ഇവർ നല്ലൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ട് സമൂഹത്തിന് മുമ്പിൽ. ആ ഒരു വ്യക്തി നമ്മളെ ഇഷ്ടപ്പെടുന്നില്ല അല്ലെങ്കിൽ നമുക്ക് വേണ്ടെങ്കിൽ അവരങ്ങോട്ട് പറഞ്ഞു വിടുക, അവരവരെ വഴിക്ക് വിടുക എന്നുള്ള ഒരു മെസ്സേജും കൂടി ഇവരിവരെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവർ വേറൊരു കല്യാണം കഴിക്കില്ല എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഇപ്പം അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും കാണുമ്പോഴും തോന്നുന്നത് കല്യാണം കഴിക്കത്തില്ല എന്നുള്ളതാണ്. ഇനി എങ്ങനെയൊന്നും അറിയത്തില്ല, മനുഷ്യൻ്റെ മനസ്സല്ലേ. എങ്കിലും നമുക്ക് എന്തായാലും നമുക്ക് അവരോടൊരു പ്രത്യേക ഇഷ്ടവും അതിൽ കൂടുതൽ ബഹുമാനവുമുണ്ട്. ഒറ്റപ്പെട്ട് ജീവിക്കുന്ന, അതായത് ആൺതുണ ഇല്ലാതെ ജീവിക്കുന്നു എന്ന് ഉദ്ദേശിച്ചാണ്ട, അല്ലാതെ അവർക്ക് ചുറ്റും അവരുടെ അമ്മയും ആങ്ങളെയൊക്കെ ഉണ്ട്. എങ്കിലും ഭർത്താവില്ലാത്തൊരു സ്ത്രീ എന്ന് പറഞ്ഞാലും നമുക്ക് അവരോട് ബഹുമാനവും, അല്ലാതെ ഒരു വിധത്തിലുള്ള ചീത്തയായിട്ടുള്ള ഒരു കമൻറ്റ് പോലെ അവരിടുന്ന വീഡിയോയോ അല്ലെങ്കിൽ അവരുടെ വീഡിയോ ഒന്നിടുമ്പോൾ പോലും വരാറില്ല. അത്രത്തോളം ബഹുമാനമാണ് മലയാളത്തിലുള്ള ആൾക്കാർക്ക്. മറ്റുള്ളവർക്കും അങ്ങനെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ ആയിരിക്കലേ ഇയാൾ പറയുന്ന ഈ കാര്യങ്ങൾ ആർക്കും തന്നെ അംഗീകരിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ അയാൾക്ക് ഇഷ്ടം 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 തോന്നിയിട്ട് അയാൾ ചിലപ്പോൾ ഭ്രാന്തായതായിരിക്കും എന്നാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത്. അതായിട്ടാണ്, ഒരു ഭ്രാന്തായിട്ടാണ്. പിന്നെ മഞ്ജു വാര്യർ ഇവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇയാളിങ്ങനത്തെ ഒരു ഭ്രാന്തനായിട്ട് തോന്നിക്കാണുമായിരിക്കും. ഏതായാലും ആ സിനിമ മൂവി റിലീസ് ചെയ്യാൻ മഞ്ജു വാര്യറും അനുവദിക്കുന്നില്ല എന്നാണ് എനിക്കും അത് കേട്ടിട്ട് തോന്നിയത്. അപ്പം ഇതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളും അയാൾക്കെതിരെയായിട്ടാണ് കാണുന്നത്. അയാളൊരു ഭ്രാന്തനാണ്, ചിലപ്പോൾ ഇഷ്ടം കൊണ്ട് ഭ്രാന്തനായതോ അല്ലാതെ എന്തായാലും മഞ്ജു വാര്യറിന് അയാളെ ഇഷ്ടമല്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇയാൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന് തന്നെ നമുക്കന്നെ വ്യക്തമല്ല. ഇയാൾ പറയുന്നത് മകളും എന്നെ മഞ്ജു വാര്യറും പിന്നെ അരുണും കൊല്ലാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ്. ചിലപ്പോൾ ആരെങ്കിലൊക്കെ എന്തെങ്കിലും പിന്നെ ഇഷ്ടമാണെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടിട്ട് ചിലപ്പോൾ ആരെങ്കിലൊക്കെ സ്ക്രൂ കയറ്റി വിടുന്നതാണോ ഇല്ലയെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്കൊക്കെ നമ്മുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമ തന്നെയാണ് മഞ്ജു വാര്യർ. അതിന് യാതൊരു സംശയമില്ല. അതിന് എന്നാ യാതൊരു തടസ്സവും നേരിടത്തില്ല. ഇപ്പം മഞ്ജു വാര്യർ പുതിയൊരു കല്യാണം കഴിക്കുവാണെങ്കിൽ പോലും ആ ഇഷ്ടത്തിന് ഒരു തടസ്സവും വരത്തില്ല. പക്ഷേ ഇയാളെ പോലെ ഒരു വ്യക്തിയെ കല്യാണം കഴിക്കുമെന്ന് വെച്ചാൽ ഇല്ലെന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. കാര്യം അയാൾക്ക് അത്ര നല്ല വ്യക്തിത്വമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു ഒരു എവിടെയൊക്കെ എന്തൊക്കെയോ കയറി എന്തൊക്കെയോ വെച്ച് ഒരു അരവട്ടണം പോലെ സംസാരിക്കുന്നതായി തോന്നിയത്. നിങ്ങൾക്ക് എന്ത് പറയുന്നു? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഏതായാലും അയാളുടെ ഒരു പിന്നെ വലിയൊരിതാണ്, മകളും മഞ്ജു വാര്യറും മരിക്കാൻ പോകുന്നു, കൊല്ലപ്പെടാൻ വേണ്ടി പോകുന്നു. അതുപോലെ തന്നെ ആരൊക്കെയോ എന്തോ തുറങ്കലിൽ അടച്ചു വെച്ചിരിക്കുകയാണ് എന്നൊക്കെയാണ്. മഞ്ജു വാര്യറിന് ഒട്ടും പോകാൻ പറ്റില്ല. ഇപ്പോൾ റീസെന്റ് ഒരു എണ്ണം ഇപ്പോൾ ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട് മഞ്ജു വാര്യരുടെ, നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? എന്താണ് ഇയാളെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്നത്? തീർച്ചയായിട്ടും രേഖപ്പെടുത്താം. Okay, bye.